കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളിന്ന് പെരുമ്പിലാവ് ചന്തയില് അഞ്ചെണ്ണത്തിനായിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ചെറിയൊരു ഇതിലാണ്.
അപ്പൊ ഇനി കാണാൻ വേണ്ടിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ കൊണ്ടുപോവുക, വേണ്ടെങ്കി കൊണ്ടുപോകണ്ട, വേണ്ടെങ്കി കൊണ്ടുപോകണ്ട. ആ, വേണ്ടെങ്കി കൊണ്ടുപോകണ്ട. ഒരാളിതാണ് ഇടിവെട്ട് ബാബു, ഇടിവെട്ട് ബാബു, ഇടിവെട്ട് ബാബുവിടെ നിക്കണേ. ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ കെടുക്കണേ വെട്ട് ജമാല്, വെട്ട് ജമാല്.
എന്നൊക്കെ.
ഇത് ഇടിയംസ, ഇടിയംസ കണ്ടാ ഇടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടിയംസ എന്ന് പേര് വന്നിക്കണ്.
ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം.
ഇടിയംസ. ഏയ്, ഏയ്, ഇത് ഇടിക്കാക്ക.
കടത്തുണ്ണി, കടത്തുണ്ണിതാ.
ഇതുപോലെ. ആ.
ഇപ്പൊ ഇയാളെ.
ഇത് കടവത്തുണ്ണി.
ഇതാണ് കടത്തുണ്ണി.
അതാ, അത് കടവത്തുണ്ണി.
ഇത് ഡിയാൻസ.
ഇത് ബുള്ളറ്റ് സുബൈർ, ഇത് ബുള്ളറ്റ് സുബൈർ. അപ്പൊ എല്ലാരും നമ്മൾ അഞ്ചെണ്ണത്തിനുണ്ട് കൊടുക്കുന്നുണ്ട്. മര്യാദ വില തന്നെയാണ്, വില കുറവൊന്നുമില്ല. അപ്പൊ ഇതിന്റെ മോന്തിയും കയറും ഈ കെട്ടും കയറും ഒക്കെ ഉണ്ട് ഒഴിവാക്കണം. എന്നിട്ട് നന്നായിട്ടൊന്നുണ്ട് കുളിപ്പിക്കണം. വെള്ളത്തിട്ടിട്ട് ഒന്ന് വെള്ളം അടിച്ചു കൊടുക്കണം. ഇപ്പൊ ആള് കുറച്ച് പോക്കിരിയാണ്, എപ്പോഴും ഇടിക്കാൻ വരുന്ന ഒരൊറ്റ തല്ലാണ് ഞാൻ തല്ലു. ആ, ഇടിക്കാൻ ഒതുക്കടാ. ആ, അപ്പൊ നമ്മളൊന്ന് വെള്ളം അടിച്ചു കൊടുത്തിട്ട് ഒന്ന് തണുപ്പിക്കാണ്ട് വരെ ഈ പോത്തളിനൊക്കെ ഒന്ന് വെള്ളം അടിച്ചു കൊടുത്തിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് നിർത്തുക. ഇനി കടവത്ത അസീസുണ്ട്, മഗടി ജാബിറുണ്ട്, അവരൊക്കെ ഉണ്ട്. പാടത്താണ് എല്ലാരും നിക്കണത്. അപ്പൊ ഈ കാണുന്ന പോത്തകൾ തന്നെയാണ് നമ്മൾ മേടിച്ചത്. അപ്പൊ ഏത് മോഡല് വേണമെങ്കിലും നിങ്ങൾ അക്കിടിപ്പുറം ഭാഗത്തേക്ക് കൊണ്ട് പോരി. നമ്മള് ഒരു മിതമായ വിലക്കാണ് പോത്ത് കൊടുക്കണത്. ഈ വില കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മളതിന് പോത്ത് നിങ്ങൾ കൊണ്ടാവണ്ട. നമ്മളെ വില കുറച്ചിട്ടാ കൊടുക്കണത്. ഇങ്ങോട്ട് കൊടുത്തിട്ട് എന്തേലും കിട്ടിയ അപ്പൊ കൊടുക്കുക, വേറെ പരിപാടിയില്ല. കൊണ്ടുപോവുക. ആ, അതാ ഇതാ ഇതൊരു 60 ഉറുപ്പ്യ എന്നാളി. നല്ല പോത്ത. നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾ കണ്ടതിന് നിങ്ങൾക്ക് ചോദിക്കാലോ. ഇക്കിന്റെ മുതലിന് വില അറിയാലോ. ആ, ഇക്കിന്റെ മുതലിന് വില നിങ്ങൾ 30 കണ്ടിട്ടുണ്ടോ നിങ്ങളെ മനസ്സിൽ? നിങ്ങളെ മനസ്സിൽ 30,000 കണ്ടില്ല?
ചോദിച്ചോ.
എനിക്ക് വേണോ? ചോദിച്ചോ, ചോദിച്ചോളി. നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചോളി. നിങ്ങൾ ചന്തയിൽ അവിടുന്ന് മേടിച്ചില്ലേ? ആ ആ, മേടിച്ചോളി.
ഞാൻ എങ്ങനെ ചോദിക്കട്ടെ?
നിങ്ങൾ എങ്ങനെ ചോദിക്കും? നിങ്ങൾക്ക് കണ്ട വിലക്ക് നിങ്ങൾ ചോദിക്കാലോ. ചോദിച്ചോളി. ചോദിക്കണതിന് ഒരു പൈസക്ക് ചെലവില്ല. വേണമെങ്കിൽ ഒരു സർവത്തും മേടിച്ചാൽ എന്നാലും കുഴപ്പമില്ല. ആ, ഒക്കെ ഞാൻ തരും.
അവളക്കാക്ക് വേണമെങ്കിൽ ഇപ്പൊ ഒക്കെ കൊടുക്കാലോ. നിങ്ങൾ അവളക്കാക്ക് ഇങ്ങനെ കച്ചവടാക്കണ്ട. ആ, അവളക്കാക്ക് എന്താ കച്ചവടാക്കണേ? അവളക്കാക്ക് വേണമെങ്കിൽ ഇതിന് നാലിനെ കൊണ്ടുപോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഇങ്ങക്ക് വേണ? വേണ? വേണ്ടല്ലോ.
തുണിയെങ്ങനെ ഫോട്ടോ എടുക്കണം?
ആ, തുണി അയച്ചിട്ടുണ്ടല്ലോ. തുണി ഇവിടെ അയച്ചിട്ടുണ്ടാ പോത്തിന്റെ മുന്നില്.
അല്ലേ?
ഏ, തട്ടത്തിൻ മറിയത്തായിക്കണ്.
അതെ.
ആ, തട്ടത്തിൻ മറിയത്ത്, തട്ടത്തിൻ മറിയത്തായിക്കണ്. അത് കൊടുത്താ കൊടുത്താന്ന് എന്താ ഈ കൊടുത്താ കൊടുത്താ ചോദിക്കണേ? ചന്തനം ഇപ്പൊ കൊടുത്താ കൊടുത്താന്ന് പറഞ്ഞാ കിട്ടുവോ? മുതൽ കിട്ടുവോ? മുതൽ പൈസ കൊടുക്കണ്ട. വെറുതെ ചന്ത രണ്ടും കത്തിച്ചിട്ട് പോകുമ്പോ എന്താ കൊടുത്താ കൊടുത്താ പറഞ്ഞിട്ട് മണ്ടില്. നിങ്ങളെ പോത്ത് വെച്ചാ വില പറഞ്ഞ പോത്ത് വിലക്ക് വെക്കണോ?
ഇപ്പൊ അതിന്റെ കഴുത്തിൽ കയറുള്ളൂ.
ആ, കഴുത്തിന് കയറുണ്ടാവും.
വില പറഞ്ഞാൽ പോത്ത് വിലക്ക് വിൽക്കണം.
ആ, നിങ്ങൾ എത്രയൊക്കെ കണ്ടത്? നിങ്ങൾ എത്ര കണ്ടിക്കണ്? ഇവിടെ വരി, ഇവിടെ വരി, വണ്ടി അടക്കി. നിങ്ങൾ എത്ര കണ്ടിക്കണ്?
ഞാനൊക്കെയാണ്.
നിങ്ങൾ എത്ര കണ്ടിക്കണേ? നിങ്ങൾ എത്ര കണ്ടിക്കണ്?
40 തരാം.
ഏ?
അതിന്റെ അടുത്തുനിന്ന് മാറിന്നാ.
എന്നാ ഉനക്ക് വേണോ?
ഇല്ല, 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 ഇല്ലല്ല.
ഏ?
ഇല്ലല്ല.
എന്നാ.
40 രൂപക്കാ?
ആ.
എന്നാ
അവിടെ.
40 രൂപക്ക് ഉണ്ടല്ലേ? എന്നാ വിട്ടണി എന്നെ എന്നെ കത്തിക്കണ്ട.
എന്താ?
ആ, ഉണ്ടല്ലേ? ഏ, എന്താ ഒരു ഒറ്റ ചോദ്യം, ഭയങ്കര ചോദ്യം. അപ്പൊ നമ്മളേ ഇതൊന്നും നടക്കില്ല, നമ്മൾ കഴുക. ഇത് അവളാക്ക് വേണാന്ന് ചോദിച്ചു, നിങ്ങക്ക് വേണാന്നാ ചോദിച്ചേ? നിങ്ങക്ക് വേണാന്നാ ചോദിച്ചേ? അവളാക്ക് വേണാന്നുള്ളതല്ല. നിങ്ങൾക്കൊരു പേടി 40 റുപ്യക്ക് കന്ന് തരാറിഞ്ഞ അവളാക്കല്ല, നിങ്ങക്കാണ്. ഇടാ ഇടാ. അപ്പൊ നമ്മളെ
എന്താണ്?
ക്വാറന്റൈനിലേക്ക് കൊണ്ടുപോവുക. അടിക്കണ്ട.
അടിക്കണ്ട.
അപ്പൊ ഞങ്ങൾ ഇന്ന് നമ്മള് ചന്തന്ന് കൊടുന്ന കാരണം ഇതിന് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മള് കുലുക്കൂസും സ്വർഗത്തിലെ കാരക്കും കൊടുത്തിട്ട് അവിടെ ഇട്ടു. സ്വർഗത്തിലെ കാരക്ക കൊടുത്തിട്ട് ഒന്ന് അവിടെ ഇടാണ്ട്. അടിക്കണ്ട, അടിക്കണ്ട. അപ്പൊ നമ്മള് പനനീർ വെള്ളം അടിച്ചുകൊണ്ടിരിക്കട്ടാ. ഇത് വെള്ളം കണ്ടില്ലാണ്ട് ഇതേ പോത്ത് വെള്ളം കണ്ടേക്ക് ചാടി കളിക്കുക. ഇത് വെള്ളാണ് മോനെ. ആ ആ, ക്ഷീണം മാറ്റിയ നിങ്ങൾക്ക് ക്ഷീണം മാറ്റുന്ന സാധന. ആ, എവിടെ കിട്ടുക ക്ഷീണം മാറ്റി? എന്താ വെള്ളം? ഹൈ, വെള്ളത്തിനാണ് പൈസ.
ഇതാ മതി ഹംസാട്ടാ. ഒരൊറ്റ ജബ്ബാർ എടുക്കും.
എല്ലാ പോത്തലും കാങ്കറി.
ഒന്ന് കുതിർത്ത. ഇന്ന് തോത്തിരിക്കണ, ഇന്ന് നമ്മൾ പാടത്ത് കൊണ്ടുപോയില്ല. ഓ, പോത്തളൊക്കെ ഒന്ന് കാണിച്ചോട്ടെ, ഒന്ന് കാണിച്ചോട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്ക്, എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓടണ്ട ഓടണ്ട, വെള്ളം കണ്ടില്ല, അതാണ് ഈ കിടന്ന് ചാടി കളിക്കണ്. നിങ്ങളൊക്കെ എവിടുന്ന് വരുന്നതാണ് മക്കളെ? നിങ്ങളെ ഊരും പേരൊക്കെ എവിടെയാണ്? വെള്ളം കണ്ടില്ല നിങ്ങള്? ഇത് വെള്ളമാണ് പോട്ടെ, ഇത് പെട്രോൾ അല്ല കിടന്ന് തുള്ളി കളിക്കാൻ. ഇവിടേക്ക് എടുക്കുമ്പോ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എടുത്തുക്കോ. ക്ഷീണം മാറ്റിയാണ്, ക്ഷീണം മാറ്റി കൊടുത്തുകൊണ്ടിരിക്ക.
വെള്ളത്തിന്റെ വില.
എന്താ തെളിവെള്ളം? ഹായ്, ഇത് എവിടെ നിങ്ങളൊക്കെ മക്കളെ കക്കടി പുറത്തേക്ക് വന്ന നിങ്ങളെ സ്വർഗത്തിലെ കാരെ കണ്ട് കിട്ടിയ നിങ്ങളാണ് നേരാവും. ഇനി 10 ദിവസം മതി. 10 ദിവസം കഴിഞ്ഞാൽ പോത്തിന്റെ രൂപവും കോലവും വേഷവും ശൈലിയും സ്വഭാവവും മനസ്സും ദിൽമേ ദിൽസേ ഒക്കെ മാറും. വേറെ ഒന്നും നോക്കാനില്ല. നമ്മളെ പോത്തും കച്ചവടമൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അതൊക്കെ ചെറിയ വൃത്തിയുള്ള പോത്തും കുട്ടികളാ. ആവശ്യക്കാരുണ്ടെങ്കിൽ അത് കൊടുക്കുക, ചില്ലറ കായിട്ടുമ്പാണ് കൊടുക്കുക, വേറെ ഒന്നും നോക്കാനില്ല. ചാടി കളിക്കണ്ട, നിങ്ങളൊന്നും വെള്ളം കണ്ടില്ലേ? നിന്നവിടെ. ആ, അവിടെ എന്താ മാറിക്കണ്ട്. ആ, ഓ പിന്നെ വെള്ളം കണ്ടിക്കണുള്ളു, ഓനക്കൊരു കൂസലില്ല. ഇപ്പൊ വെള്ളം കണ്ടെത്തില്ലേ, അത് എടുത്ത് പോയി കാണിച്ചു കൊടുക്കും. ഇനി നമുക്ക് എന്തായാലേ ഇവരുടെ തോത്തിൽക്കണ്ട് കെട്ടാ. ഇവിടെ നിന്നാ ശരിയാവില്ല. ഇനി അവിടെ തോത്തിലിട്ടിട്ട് വൈക്കോലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇന്ന് റെസ്റ്റ് ഏരിയയിലാക്കാണ്. ഇനി ചിലയിലൊക്കെ കുൽക്കൂസ് കയറ്റേണ്ടി വരും. കാരണം ക്ഷീണുണ്ട്. ഈ യാത്ര ചെയ്ത് വന്നാണ് പല ഭാഗത്തുനിന്ന്, ആന്ധ്ര, ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ഹൈദരാബാദ്, യമുന ഗംഗ, അവിടുന്നൊക്കെ വരുന്ന പോത്തളാണേ.
ഈ രണ്ടെണ്ണത്തിന് ആനായിട്ടുള്ളൂ.
ആ, അപ്പോ ഇന്നത്തെ പരിപാടി, അപ്പൊ നമ്മളെല്ലാവരുടെയും തോത്തിൽ കുറന്ന് കെട്ടിയിട്ടുണ്ട്. ഈ സെന്ററിൽ നിൽക്കുന്ന ഇടിയംസാണ്. ഓ നല്ല ഇടിക്കാരനാ. അപ്പൊ എല്ലാവരുടെയും നമ്മൾ കൊടുന്നിട്ട് തോത്തിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മള് പാടത്തേക്ക് എന്തായാലും കൊണ്ടുപോകണില്ല. കാരണം ഇന്ന് വൈക്കോലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരുടെ ക്ഷീണം എന്താണ്, ഇവരുടെ അസുഖം എന്താണ്, ഇവരുടെ വിഷയം എന്താണ്, ഇവരുടെ കുഴപ്പം എന്താണ് എന്ന് നോക്കിയിട്ടേ നമ്മൾ പാടത്തേക്ക് കൊണ്ടുപോകുള്ളൂ. ആ വരെ തോത്തിൽ ഒരേ മേനി പോത്തും കുട്ടികളാട്ടാ, ഒരേ മേനി പോത്തും കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. വിലയും കാര്യങ്ങളൊന്നും നമ്മളിപ്പോ പറയണില്ല. പോത്തിനെ വന്നിട്ട് കാണുക.
പെണ്ണിനെ പോയി കാണാ, പോത്തിനെ നിർത്തി കാണാന്നാ പറഞ്ഞിരിക്കണത്. അപ്പൊ അതുപോലെ ഇവിടെ പോത്തിനെ വന്ന് കണ്ടോളി. അപ്പൊ ഒന്നും നോക്കണ്ട, നേരെ കക്കടിപ്പുറം. അതില് നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്പറിലുണ്ട് വിളിക്കുക. Let's go media.